ഹലോ കൂട്ടുകാരെ, ഒരു ട്രാവലിങ്ങിൻ്റെ ഭാഗമായിട്ട് നാലര മണി സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. നാലര മണിയായപ്പോൾ എണീറ്റ് കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ചേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനതൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം റെഡിയായി ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. പിന്നെ വീടൊക്കെ പൂട്ടി ഇറങ്ങി. എപ്പോഴുള്ള ഡൗട്ടാട്ടോ, ഫാൻ ഇട്ടിട്ടുണ്ടോ, ലൈറ്റ് ഇട്ടിട്ടുണ്ടോ, മോട്ടർ ഇട്ടിട്ടുണ്ടോ, സ്ഥിരം പരിപാടിയാണ് എൻ്റെ. പിന്നെ അതൊക്കെ സെറ്റാക്കി നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഭയങ്കര മഴയായിരുന്നു. ആ മഴയ്ക്ക് നമുക്ക് പുറ വീടിന് പുറത്തോട്ട് ഇറങ്ങണമല്ലോ, അപ്പം പോവാൻ പറ്റൂല്ലോ എന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങേണ്ട സമയമായപ്പോഴത്തേക്കും മഴയൊക്കെ അങ്ങ് മാറി കേട്ടോ. ആറര ഒരു ആറേകാല് സമയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ എണീറ്റുകൊണ്ട് കുഞ്ഞിന് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാകെ ഒരു വല്ലാത്തൊരു രീതിയിലായിരുന്നു ഇരുന്നതൊക്കെ. പിന്നെ എന്തായാലും മുമ്പോട്ട് പോയപ്പം മഴവില്ലൊക്കെ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് ആളങ്ങ് ഓക്കെ ആയി. പിന്നെ മഴവില്ല് മഴവില്ലെന്നും പറഞ്ഞിട്ട് അവനാണ് കേട്ടോ കാണിച്ചു തന്നത്. മഴവില്ലിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് ഇന്ന് ഈ ഒരു ദിവസമാണ് കേട്ടോ. എന്നുവെച്ചാൽ നന്നായിട്ട് കണ്ട്, നന്നായിട്ടെന്ന് വെച്ചാൽ നല്ല പോലൊക്കെ കണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം അതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞായാലും എന്നാലും അവന് ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഇങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെവിടെ പോണേന്ന് പറഞ്ഞില്ലല്ലോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ പോണത്. അപ്പം ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ ഇറങ്ങണമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ആറര ആറേകാലൊക്കെ ആയി കേട്ടോ. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. എത്തിയതിന് ശേഷം പാർക്കിങ്ങിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ പോയാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മഴയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അതുകൊണ്ട് എന്തോ ഒരു വല്ലായ്മയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം വണ്ടിയിൽ വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് മഴയൊക്കെ തോർന്നു കേട്ടോ. പിന്നെ കുഞ്ഞിനെന്തോ നിർബന്ധം കാരണം അവനെ പിന്നെ എടുത്തോണ്ടാട്ടോ നടന്നത്. പിന്നെ ഇവിടെ വരെ ഫോട്ടോ എടുക്കാൻ പറ്റി. പിന്നെ നമ്മുടെ ഫോണ്, സ്മാർട്ട് വാച്ച്, പിന്നെ അങ്ങനെയുള്ള എ ടു സെഡ് കാര്യങ്ങളും മാറ്റി വെക്കണമല്ലോ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ടോ. പിന്നെ നമ്മൾ തൊഴുത് തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കാണ്ട് വേറൊരു ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ വീണ്ടും മഴയായിരുന്നു. പിന്നെ എന്തായാലും നമ്മുടെ പാർക്കിങ്ങിന് തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി അവിടെ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. പിന്നെ വിശന്നിട്ട് നല്ല ഉപ്പാട് വിട്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുത്താണ് കേട്ടോ നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയത്. പിന്നെ നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ട് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ പൂരിയൊക്കെ പറഞ്ഞിട്ട് അതും കഴിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങി നമ്മളിങ്ങനെ യാത്ര തുടരുക കേട്ടോ. പിന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ കയറണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴയായതുകൊണ്ട് നമ്മൾ ചില പ്ലാനിങ്ങൊക്കെ അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇങ്ങനെ പൊക്കോണ്ടിരുന്ന് ട്രാഫിക്കൊക്കെ ആയിരുന്നു, വൻ ട്രാഫിക്കായിരുന്നു കേട്ടോ. കുറേ നേരം അവിടെയും കിടന്നു. എന്തായാലും മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് സ്റ്റക്കായെന്ന് വെച്ചാൽ ചുരിദാർ ഇട്ടുകൊണ്ട് കയറിക്കൂടായിരുന്നല്ലോ. ഞാൻ ചുരിദാറാണ് കേട്ടോ ഇട്ടുകൊണ്ട് കയറിയത്. പക്ഷെ ഞാനത് പെട്ടെന്ന് ചിന്തിച്ചില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് ഒന്ന് മുണ്ട് ചുറ്റണമായിരുന്നു, അതൊക്കെ ചുറ്റി. സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.